രാവിലെ വലിയ അധ്വാനമാണല്ലോ എന്റെ വലിയ പേരുടെ അമ്മയെ നെയ്യ അനങ്ങാതെ ആളെ കളിയാക്കാതെ രാവിലെ പാടത്തിറങ്ങി ചേരൽ കൈമുക്കുന്ന ഇപ്പാണ് എന്നെ കാണിക്കുക ഒന്ന് പോടി പിന്നെ ഞാൻ ഈ വെയിലത്തും മഴയത്തും ഒക്കെ കിടന്ന് പാടുവരുന്ന ആർക്കും വേണ്ടിട്ടേണ്ടിട്ടാ എന്റെ അമ്മക്കുട്ടിക്ക് വേണ്ടിട്ട് പിന്നെ നമുക്കുണ്ടാവുന്ന ഒരു ദിവസം പിള്ളേർക്ക് വേണ്ടിട്ട് അയ്യാ ഇപ്പഴേ വല്ലതും സമ്പാദിച്ചാലല്ലേ പറ്റൂ

രാജി വെച്ച് പുറത്തു പോവാ എല്ലോ എല്ലോ പിന്നോടിക്കാം അതിനുമുമ്പ് വലിച്ചു ദൂരക്കൂട്ടു തന്നെ അമ്മോ എവിടെ പോയിട്ട് പരിപാടി ആ നീയോ ശാന്തി കഴിഞ്ഞ വരിക ഇവിടെ പുറകെ വായി നോക്കി നടന്നോളാവെന്ന് നീ എവിടെയും വല്ല വഴിപാട് നേർന്നിട്ടുണ്ടോ അച്ഛാ ഞാൻ അതെന്താ നീ നേർന്നിട്ടുണ്ടോ ഞാൻ പോരുന്ന വഴിക്ക് ഇവൻ പുറകെ പോന്നു അല്ലേ നിനക്ക് നാണിക്കാൻ അറിയാതെ ചുമ്മാ ഒരു പോയല്ലോടാണപ്പാ ചുമൊരു നീ മിണ്ടരുത് രാത്രി മുഴുവൻ എനിക്കെതിരായിട്ട് പോക്കുത്തറ എഴുതി പറ്റിക്കരുത് പകൽ മുഴുവൻ എന്റെ കമ്പടി സേവിക്കരുത് ഏട്ടന്റെ ദേഷ്യം വരാൻ ഇത്തിരി ഒക്കെ മതി ഏട്ടന്റെ സ്വഭാവം നിനക്കറിയാത്തല്ലോ പാപ്പ അന്നവരായി പോയതുകൊണ്ടാ അല്ലെങ്കിൽ ഞാൻ ചുമ്മാ കുരുത്തക്കേട് പറയാതരാ നീ എന്തിനാ കൂട്ടും കൂടി ഏട്ടനെ കുറ്റം പറഞ്ഞോണ്ട് ഇങ്ങനെ നടക്കുന്നത് ഈ പപ്പേ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ഇത്രയും വഷളാക്കുന്ന ചെക്കന്റെ ദേഷ്യം കൊടുത്തു വെച്ച പോലെ അച്ഛന്റെ വാശിയും വഴക്കും ഒക്കെ കിട്ടിയിരിക്കുന്നത് എന്റെ മോൻറെ സ്വഭാവമല്ലാതെ ആയിരത്താരുടെ സ്വഭാവമാണോ കിട്ടുന്നത് നിന്റെ ചേട്ടൻ ആരാ ദീപാരോ ചന്തയോടായാലും ശരി തന്തയില്ലാത്തരാൻ പറഞ്ഞ മുഖത്ത് നോക്കി കാര്യം പറയണം അതാണ് തറവാട്ടുകാരുടെ നല്ല ഉപദേശം ചുമ്മാ പിണെങ്കി പോയി മോളുടെ കുഴിച്ചു എനിക്ക് തോന്നിയത് എന്റെ ആമൃതവനായതുകൊണ്ട് ഞാൻ പറയല്ല അങ്ങേ ഒറ്റൊരുത്തനെ ആ കുറിച്ച് അങ്ങോട്ട് വളം വെച്ച് കൊടുക്കണം വെറുതെ എന്തെങ്കിലും കാര്യം പറയുമ്പോ വളവളാന്നങ്ങ് മൂങ്ങിക്കോളും കോടയും ചേരിയിട്ട് നടന്നപ്പോഴ കുന്തവ ഞാൻ പറഞ്ഞതാ കണ്ടു കണ്ടുകൂടാ കുഞ്ഞിരട്ടി വർഷം കൂടെ കഴിഞ്ഞവൾ അല്ലയോ നീ ഇങ്ങനെ ഭഗവതി കുഞ്ഞിലി ഒരായുസ് മുഴുവൻ നിന്നെ നോക്കിയിരുന്നാലും മതിയാവില്ലെന്ന് പറഞ്ഞ മഞ്ജുന ഇനിയിപ്പൊ എന്തിനായി കിളവിയ എന്നാൽ അങ്ങനെ രണ്ട് കുഞ്ഞുങ്ങളെ പറ്റിയതല്ലേ ഞാൻ വയസ്സുകാലത്ത് എനിക്ക് തരാ ആരെങ്കിലും ഉണ്ടോന്ന് ഉണ്ടോടി ഞാനുള്ളപ്പോ ഒന്നിന്റെയും കുറവറിയാത്ത മനുഷ്യന് ബലാഗുൾസ്യാദിയൊക്കെ തെറ്റാതെ തേഖലണ്ടാവും ദീർഘാഴ്ച കൊടുക്കണേ ഭഗവതി ഒരു ചായ ആ ഞാൻ ഈ അവിശ്വാസം കൊണ്ട് വല്ല ഗുണമുണ്ടോ എനിക്ക് തിങ്കളാഴ്ച തൊപ്പി ഞങ്ങൾ പിന്നെ ഈ ഇരിക്കുന്ന ഉൽപ്പല പോക്കനം കോടിന്റെ പ്രസിഡന്റ് ഇത് അറിഞ്ഞ ഷേപ്പ് ഞങ്ങൾ മാറ്റും ഇവിടെ ഒരു പാൽ വിതരണ സൊസൈറ്റി ഉണ്ടാക്കുന്നു ഞാൻ അതിന്റെ സെക്രട്ടറി ആവുന്നു

ഇതുപോലെ കക്ഷികൾ ഇനിയും വേറെ ഉണ്ട് പുട്ടടിക്കാൻ തിങ്കാഴ്ചക്കകം മൃഗ കൊണ്ടുവന്നില്ലെങ്കിൽ ഞങ്ങൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവരും ഭരണം ഞങ്ങളെ കയ്യിലിരിക്കും എന്നാ ഉൽപ്പലാക്ഷെ പറ്റിൽ രണ്ട് ചായ എടുത്തോ കുഞ്ഞനായോ ആ ഒന്ന് മധുരം കുറച്ച് നിന്ന് കൊഴുക്കട്ടെ എന്താണ് നാണപ്പം ചെയ്തത് അതിക്രമമായി നമ്മുടെ കൂട്ടത്ത് നിന്ന് വനിതാ നമ്പർ അടക്കം ആറുപേരെയാവും ചാക്കി കയറ്റിയിരിക്കുന്നത് ആ വനിതാ എങ്കിലും നമുക്ക് ഇങ്ങോട്ട് പിടിച്ചു കുറുപ്പേ അതിനെ അവര് നിന്നേരണ്ടേ നമ്മൾ ചാക്ക നിവർത്തുന്നതിന് മുമ്പ് അവര് കൂറുമാറി സാരി മാറുന്ന പോലെ ആണല്ലോ കുറിപ്പ് കൂറുമാറുന്നത് ഇനിയിപ്പൊ നമ്മുടെ അവസ്ഥ എന്താ അവിശ്വാസം വന്നാൽ വന്നാൽ നമ്മൾ തെറിക്കും ഇല്ല ഏർ ഞാനത് അയ്യോ എന്ന് പറഞ്ഞ പറ്റൂ പറ്റണം ഞാൻ തെറിച്ച താനും തെറിക്കും താൻ കട്ടിരുന്നതിന്റെ കണക്കൊക്കെ ആവുമൊരു കുത്തിപ്പൊക്കും എന്താ അയ്യോ ഇവിടെക്കിട നിലവിളിച്ചത് കൊണ്ട് കാര്യമായോ വകുപ്പ് മന്ത്രിക്ക് കാശ് കൊടുത്തിട്ടായാലും വേണ്ടിയല്ല എവിടുന്നേലും തിങ്കളാഴ്ചക്ക് മുമ്പ് ഡോക്ടറെ ഇവിടെ എത്തിക്കണം തീർന്നു വഹിക്കും പഞ്ചായത്തിൽ പണം എത്ര വേണേലും മുടക്കാം പഞ്ചായത്തിലുണ്ടെങ്കിൽ പഞ്ചായത്തിന്ന് എന്റെ കൈയിൽ നിന്നെങ്കിൽ എന്റെ കൈ താൻ ഇന്ന് തന്നെ പുറപ്പെടണം ഇന്ന് തന്നെ പോണോ പോണം മരിക്കുമ്പോഴും എനിക്ക് ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയിട്ട് തന്നെ മരിക്കണം അതിന്റെ ഒരു വാചിയ അത് മുടക്കരുത് അവിശ്വാസം വരുന്നതിന് മുമ്പ് പ്രകടോക്ടർ ഇവിടെ എത്തണം എന്നെ തോപ്പിക്കരുത് കുറിപ്പേ ഏതവനാട ഈ കളിയാക്കുന്നത്

എന്റെ കുറിപ്പ് സാറേ റിലീസിൻ ഡേറ്റിലായി ഈ തിയേറ്ററിൽ നിന്ന് രണ്ട് സൈക്കിൾ അടിക്കാൻ പറ്റുള്ളൂ അങ്ങനെ കൊണ്ടുവന്ന കുട്ടന്മാരാണ് ഇവരൊക്കെ ഈ പമ്പ് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാ ആ വന്ന കാര്യം പറ ഞാൻ നിനക്കൊരു പുതിയ ജീവിതമായിട്ട് വന്നിരിക്കുകയാണ് ഭൈരവ പുതിയ ജീവിത ഇതിനകത്താ ഏയ് നോക്കട്ടെ അതൊന്നുമല്ല അതല്ല ഞാൻ വിശദമായി പറഞ്ഞുതരാം വാ നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം ഒരു മൃഗ ഡോക്ടർ ഇല്ലാന്ന് വെച്ച് നാട്ടിൽ ഇത്രയും വലിയ കലാപമൊക്കെ ഇണ്ടാവു അതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എനിക്ക് എന്ത് പ്രശ്നം എന്ത് ഗുരുവാരുണ്ടായാലും ഭൈരവൻ തടി വരും എന്തായാലും ഒരു തയ്യാറെടുപ്പൊക്കെ വേണ്ടേ കളിച്ചിട്ടുള്ളൂ അലോപ്പതി ഉണ്ട് ഹോമിയോപ്പതി ഉണ്ട് മർമാണി ഉണ്ട് ഇനി വേറെ ചിലതൊക്കെ ഈ പെട്ടിക്കകത്തുണ്ട് ഇത് ഞാൻ മഞ്ചേരിയിൽ വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന കാലത്ത് വാങ്ങിച്ചൊരു സാധനമാണ് ഇതാ ഇത് ചാവക്കാട് ഞാൻ ഡോക്ടർ ആയപ്പോ വാങ്ങി കൊച്ചുപകരണം ഇത് ഞാൻ കരുനാഗപ്പള്ളിയിൽ വികാരി അച്ഛനായിട്ടുള്ള സമയത്തുള്ള ലോഹയാണ് അങ്ങനെ പല സംഭവങ്ങളും ഈ പെട്ടിക്കണ്ട് നിങ്ങൾക്ക് ഒഴിവുണ്ടെങ്കിൽ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചുതരാം വേണ്ട വേണ്ട കാണിച്ചു തരാം എനിക്ക് വിശ്വാസം അപ്പോ എന്നെ വിശ്വാസം ഉണ്ടല്ലേ ആ ദൈവസഹായുണ്ട് കള്ളത്തരം എന്റെ ജന്മവാസനയാണ് പക്ഷെ പണം വേണം പണം എത്ര വേണമെങ്കിലും ശരിയാക്കാം സർക്കാരിൽ നമുക്ക് വെട്ടിച്ച് വീതിച്ച് കളിക്കൊന്നും വേണ്ട അതങ്ങനെ തന്നാൽ മതി തന്റെ അച്ഛൻറെ ഒന്നും അല്ലല്ലോ ഏഹ് എന്തായാലും ആരോ പറ്റിച്ചോണ്ടെന്ന് ആശ്വാസം ഈശ്വര സമാധാനായില്ല പറയേണ്ടത് ഭൈരവ സമാധാനായി എന്ന് പറഞ്ഞു പഠിക്ക് ഒക്കെ പറഞ്ഞതുപോലെ ധൈര്യമായിട്ട് പൊക്കോളൂ അടുത്ത തിങ്കളാഴ്ച രാഹുവാലം കഴിഞ്ഞ് ഞാൻ അവിടെ എത്തും ഭൈരവനല്ല ഡോക്ടർ പശുപതി ഏ